Hi friends, CKS Farm YouTube channel എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതെല്ലാമെന്നാണ് നോക്കുന്നത്. ചില ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് ആടുകൾ ചത്തുപോകാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. ഒരുപാട് പേര് കാട്ടുന്ന ഒരു മണ്ടത്തരമാണ് വീട്ടിലുള്ള പഴങ്ങിയ ഭക്ഷണവും അതുപോലെ തന്നെ തണുത്ത ഭക്ഷണവുമെല്ലാം ആടുകൾക്ക് കൊടുക്കുന്നത്. ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നതിലൂടെ ആടുകൾക്ക് ദഹനക്കേടും പോലെയുള്ള അസുഖങ്ങളെല്ലാം വരും. അതുകൊണ്ട് ഒരിക്കലും തണുത്ത ഭക്ഷണമോ അതുപോലെ പഴങ്ങിയ ഭക്ഷണ വസ്തുവൊന്നും ആടുകൾക്ക് കൊടുക്കാതിരിക്കുക. മിക്ക ആട് കർഷകരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ആടിനെ വളർത്തുമ്പോൾ അവരുടെ തീറ്റ ക്രമത്തെക്കുറിച്ച് നന്നായി അറിഞ്ഞിരിക്കണം. അതിൻ്റെ രീതിയുമെല്ലാം നമ്മൾ നന്നായി മനസ്സിലാക്കിയിരിക്കണം. ആടുകൾക്ക് വറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെനയുള്ള ആടുകൾക്ക് വറ്റ് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് പറയാനുള്ളതിൻ്റെ പ്രധാന കാരണം ചെനയുള്ള ആടുകൾക്ക് വറ്റ് കൊടുക്കുന്നതിലൂടെ അവരുടെ പ്രസവ സമയത്ത് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആടുകൾക്ക് വറ്റ് കൊടുക്കുന്ന സമയത്ത് കുറച്ചളവിൽ മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ നെയ്യുള്ള ഭക്ഷണങ്ങളൊന്നും ആടുകൾക്ക് ഒരിക്കലും കൊടുക്കരുത്. നെയ്ച്ചോറ്, ബിരിയാണി അതുപോലെയുള്ളതൊന്നും ആടുകൾക്ക് കൊടുക്കാൻ പാടില്ല. പിന്നെ ബേക്കറി ഐറ്റംസ് ഒന്നും ഒരിക്കലും ആടുകൾക്ക് കൊടുക്കാൻ പാടില്ല. അവർക്ക് വയറുവേദന പോലെയുള്ള രോഗങ്ങൾ അവർക്ക് വരും. അതുപോലെ തന്നെ അടുത്തതായി ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ചില ഇലവർഗ്ഗങ്ങളുണ്ട്. അതേതെല്ലാമെന്ന് നമുക്ക് നോക്കാം. അവ കൊടുക്കുന്നത് കൊണ്ട് ആടുകൾക്ക് വയറിളക്കവും അതുപോലെ തന്നെ ദഹനക്കേട്, ചില സമയങ്ങളിൽ ആടുകൾ നമുക്ക് നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. ആദ്യത്തെ ഒരു ഇലവർഗ്ഗം എന്ന് പറഞ്ഞാൽ അത് ആനത്തൊട്ടാവാടിയാണ്. ആനത്തൊട്ടാവാടി ഭയങ്കര ഒരു വിഷമുള്ളൊരു ഇലവർഗ്ഗം തന്നെയാണ്. ഇതൊരിക്കലും ആടുകൾക്ക് കൊടുക്കരുത്. പലർക്കും ആനത്തൊട്ടാവാടിയും സാധാ തൊട്ടാവാടിയും തമ്മിൽ മാറാറുണ്ട്. ഇത് കൊടുക്കുന്നതിലൂടെ ആടുകൾക്ക് വയറിളക്കവും പിന്നെ അതുപോലെ തന്നെ ചിലർ പറഞ്ഞതാണ് ആടുകൾ ചത്തുപോകാൻ വരെ സാധ്യതയുണ്ട് ആനത്തൊട്ടാവാടി കൊടുക്കുന്നതിലൂടെ. അതുകൊണ്ട് ഒരിക്കലും ആനത്തൊട്ടാവാടിയൊന്നും ആടുകൾക്ക് കൊടുക്കാതിരിക്കുക. അടുത്തതായിട്ട് നമ്മുടെ റബ്ബറിൻ്റെ ഇലയാണ്. അതും ഒരിക്കലും ആടുകൾക്ക് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ കപ്പയുടെ ഇല വളരെ ഒരു കട്ടുള്ളൊരു സാധനമാണ്. അത് കൊടുക്കുന്നതിലൂടെ ആടുകൾക്ക് ദഹനക്കേടും കാര്യങ്ങളൊക്കെ വരും. അതും ആടുകൾക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത മറ്റൊരു ഇലവർഗ്ഗമാണ് കാഞ്ഞിരം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക.